തൃശൂർ ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ സുജിഷ കള്ളിയത്ത് ബിജെപിയിൽ ചേർന്നു. ബിജെപി ഓഫീസിൽ നടന്ന ചടങ്ങിൽ ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രനിൽ നിന്നും സുജിഷ അംഗത്വം സ്വീകരിച്ചു. കഴിഞ്ഞ 10 വർഷമായി കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന തനിക്ക് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നുണ്ടായ അവഗണനയാണ് പാർട്ടി മാറാൻ പ്രേരിപ്പിച്ചതെന്ന് സുജിഷ പറഞ്ഞു. രാഷ്ട്രീയം തന്നെ വേണ്ടെന്ന് തീരുമാനിച്ച അവസരത്തിലാണ് പ്രധാനമന്ത്രിയുടെ വികസന പരിപാടികളിൽ ഒരു ഭാഗമാവാമെന്ന് ചിന്തിച്ചതും ഈ മാറ്റം അനിവാര്യമായതെന്നും സുജിഷ കൂട്ടിച്ചേർത്തു. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ പാർട്ടി നേതൃത്വത്തിൽ നിന്നുള്ള അവഗണനയും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം ലഭിക്കാത്തതും നിരവധി നേതാക്കൾ പാർട്ടി വിടുന്നത് കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കുകയാണ്.
പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായും ഈ 5 വർഷം പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി കാര്യങ്ങൾ ചെയ്യാനായിട്ട് താല്പര്യത്തോടു കൂടിയിട്ടാണ് പ്രവർത്തന രംഗത്ത് വന്നത്. ഇപ്പോൾ ഈ സമയത്ത് പ്രധാനമന്ത്രിയുടെ നിരവധി വികസന പ്രവർത്തനങ്ങളുമായി നമ്മുടെ സഹോദരന്മാരെ സമീപിക്കുകയുണ്ടായി. അപ്പോൾ ആ വിഷനുകളൊക്കെ കണ്ടപ്പോൾ അത് നമ്മുടെ ഈ സമൂഹത്തിന് ആവശ്യമായ കാര്യങ്ങളാണ് അതിലുള്ളത്. അത് തുടർന്നുകൊണ്ട് പോവാൻ, അത് പ്രാവർത്തികമാക്കാൻ അതിന്റെ ഒരു ഭാഗമാകണമെന്ന് തോന്നി. ആ ഒരു തോന്നലോട് കൂടിയിട്ടാണ് ഈ മാറ്റം സംഭവിച്ചിട്ടുള്ളത്. രാഷ്ട്രീയം തന്നെ വിടണം എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് ഇത്തവണ മുതൽ മത്സരത്തിനെ ഇല്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഈ മാറി നിന്നത്. ആ സമയത്താണ് വരദ ആ ഒരു മിഷനുമായിട്ട് നമ്മുടെ സഹോദരന്മാരെത്തിയത്. അപ്പം അത് വായിച്ചപ്പോൾ തോന്നി മാറി നിൽക്കേണ്ട, നമ്മളാർക്കാണ് ആവശ്യം, അല്ലെങ്കിൽ നമ്മുടെ സേവനം ആർക്കാണ് ആവശ്യം, അവർക്കത് നൽകേണ്ടത് നമ്മുടെ ഒരു സമൂഹത്തിലൊരു പൗര എന്ന നിലയിൽ എന്റെ ഒരു ഉത്തരവാദിത്തമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഒരു വീണ്ടും വിചാരത്തിന് മുന്നിട്ടിറങ്ങിയത്.